തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സ്ഥാനാർത്ഥികൾ പല വഴികളും തേടാറുണ്ട്. എന്നാൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഉദുമ ഡിവിഷൻ സ്ഥാനാർത്ഥി പുതുതായി ഒരു രീതി കണ്ടെത്തിയിരിക്കുകയാണ്. സ്വന്തം പ്രചാരണ ഗാനങ്ങളെല്ലാം പാടിയത് സ്ഥാനാർത്ഥി തന്നെയാണ്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഉദുമ ഡിവിഷനിലെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ആയിഷത്ത് റഫ. അറിയപ്പെടുന്ന ഗായിക കൂടിയാണ് റഫ. സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കപ്പെട്ടതോടെ സ്വന്തം പ്രചരണ ഗാനങ്ങൾ സ്വയം പാടാൻ തീരുമാനിക്കുകയായിരുന്നു.
LDF ഇനിയും വരും, എങ്ങും വിജയത്തിൻ കൊടി പറന്നേ.
വോട്ട് ചോദിച്ച് വീടുകളിലും കവലകളിലും എത്തിയാലും പ്രസംഗത്തിനപ്പുറം റഫയുടെ രണ്ടുവരി പാട്ടാണ് വോട്ടർമാർക്കും ആവശ്യം.
സംകൃത പമഗരി തങ്കത്തുങ്ക തദിങ്കിണ ദിങ്കൃത ദിമികിട മേളം തകദം ദരി സരിഗമ തക്കട ചത്ത തിന്തിങ്കിണ ദിന്ദിമിത്തലങ്കൃത താളം.
ആളുകൾ ആവശ്യപ്പെടുന്ന പാട്ടുകൾ ഉൾപ്പെടെ റഫ പാടി നൽകുന്നു.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.
എന്നെ കാണുമ്പം തന്നെ അവർ വോട്ടിന് ഒന്നുമല്ല, ഒരു പാട്ട് പാടിയിട്ട് ഇവിടുന്ന് പോകാവുള്ളൂ, അങ്ങനെയാ പറയുന്നുള്ളത്. അപ്പം എന്തായാലും ഒരു പാട്ട് ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ അത് നിർബന്ധമായിട്ട് അവർക്ക് കൊടുത്തിരിക്കണതാണ്.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കവേ മത്സരച്ചൂട് കൂടുകയാണ്. അപ്പോഴും വോട്ടിന് പാട്ടുമായി റഫ സജീവമാണ്.
കാലം നടത്തു വച്ചാൽ സ്വർഗം പോലും മണ്ടർ വേൾഡ് ഇല്ലും മീനാട്ടി ഇല്ലും മീനാട്ടി. അണ്ണൻ Wayanad കൊലവല്ലും മീനാട്ടി.
News Malayalam, Kasaragod.